ഇതാവണമടാ പോലീസ് എന്ന് പറയുകയാണ് malappuram കൽപ്പകഞ്ചേരിയിലെ നാട്ടുകാർ. 16 പവൻ സ്വർണ്ണാഭരണങ്ങളും വില കൂടിയ വാച്ചുകളും കവർച്ച നടത്തിയ പ്രതിയെ പൊക്കിയത് കൽപ്പകഞ്ചേരി പോലീസ് മണിക്കൂറുകൾക്കകമാണ്. എടപ്പാൾ സ്വദേശി അബ്ദുൽ സലാമിനെയാണ് കൽപ്പകഞ്ചേരി പോലീസ് ഇൻസ്പെക്ടർ കെ സുശാന്തും സംഘവും അറസ്റ്റ് ചെയ്തത്. വളവന്നൂർ വരമ്പനാല തയ്യൽപ്പടിയിൽ കുറുക്കോളി മുഹമ്മദ് ബഷീറിന്റെ വീട്ടിലായിരുന്നു വൻ കവർച്ച നടന്നത്.
ഒരു തരി പൊന്നുപോലും നഷ്ടമായില്ല. എല്ലാം കള്ളന്റെ കയ്യിൽ ഭദ്രം. ഒരു തരി സമയം പോലീസ് കൊടുത്തില്ല എന്ന് പറയുന്നതാകും വാസ്തവം. വരമ്പനാലയിൽ വാടകയ്ക്ക് താമസിക്കുന്ന 48-കാരനായ സലാം മുഹമ്മദ് ബഷീറിന്റെ വീടിനെപ്പറ്റി കൃത്യമായ വിവരം മനസ്സിലാക്കിയിരുന്നു. കഴിഞ്ഞ മാസം 17-നാണ് ബഷീറും ഭാര്യ സുബൈദയും വീട് പൂട്ടി ഹജ്ജിന് പോയത്. ഇടവിട്ട ദിവസങ്ങളിൽ വരമ്പനാലയിൽ താമസിക്കുന്ന മക്കൾ വീട്ടിലെത്താറുണ്ട്. വെള്ളിയാഴ്ച രാത്രി 7 മണിയോടെ ഇവർ വീട് പൂട്ടിപ്പോയി. ശനിയാഴ്ച രാവിലെ ലൈറ്റുകൾ ഓഫാക്കാനായി മരുമകൻ അഷ്റഫ് എത്തിയപ്പോഴാണ് കവർച്ച അറിയുന്നത്. വീടിന് പുറകുവശത്തെ ഗ്രില്ലിന്റെ പൂട്ട് തകർത്തായിരുന്നു മോഷണം. വീട്ടിലെ എല്ലാ മുറികളും അരിച്ചു പെറുക്കിയായിരുന്നു കവർച്ച. 16 പവൻ സ്വർണം നഷ്ടമായ വിവരമാണ് ആദ്യം ലഭിച്ചത്. അസമയത്ത് നിർത്തിയിട്ട പരിചയമില്ലാത്ത സ്കൂട്ടറിന്റെ ഫോട്ടോയെടുത്ത് ബഷീറിന്റെ അയൽവാസിയും പ്രവാസിയുമായ സലീമിന്റെ അവസരോചിതമായ പ്രവർത്തനങ്ങളാണ് കള്ളനിലേക്ക് പോലീസിനെ വഴികാട്ടിയത്. ഇതോടെ പിടികൂടിയ പ്രതിയിൽ നിന്നും 9 വാച്ചുകൾ, ലക്ഷത്തിലേറെ രൂപ എന്നിവയും പോലീസ് കണ്ടെടുത്തു. തൊണ്ടിമുതലുകളുമായി തെളിവെടുപ്പിന് വീട്ടിലെത്തിയ പോലീസിനെ ആവേശത്തോടെയാണ് നാട്ടുകാർ വരവേറ്റത്. കൽപ്പകഞ്ചേരി ഇൻസ്പെക്ടർ കെ സുശാന്തിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം നടപടികൾ പൂർത്തിയാക്കിയ പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. Malabar Times, Tirur.